idukki തടിയമ്പാട് ടൗണിൽ ബസ്സ്സ്റ്റാന്റ് എന്ന ആവശ്യത്തിന് ഇനിയും പരിഹാരമില്ല. ബസ് സ്റ്റാൻഡിനായി സ്ഥലം കണ്ടെത്തുകയും സ്ഥലം വാങ്ങുവാൻ വ്യാപാരികൾ ഉൾപ്പെടെ പണം നൽകിയിട്ടും തുടർ നടപടിയില്ല. ഇക്കാരണത്താൽ പൊതുജനങ്ങൾ ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്.
idukki ജില്ലാ ആസ്ഥാനത്തോട് ചേർന്ന് കിടക്കുന്ന തടിയമ്പാട് ടൗണിലാണ് ബസ് സ്റ്റാൻഡ് എന്ന സ്വപ്നം ഇനിയും അവശേഷിക്കുന്നത്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ടൗണിൽ ഏറെ തിരക്കുള്ളതുമാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനോ പൊതുജനങ്ങൾക്ക് ബസ് കാത്തിരിക്കുന്നതിനോ ഇവിടെ യാതൊരുവിധ സൗകര്യങ്ങളുമില്ല. ഇത് മനസ്സിലാക്കിയാണ് വാഴത്തോപ്പ് പഞ്ചായത്ത് ഇവിടെ ബസ് സ്റ്റാൻഡ് എന്ന ആവശ്യം അംഗീകരിച്ചത്. ഇതിനെ സ്ഥലം കണ്ടെത്തുകയും സ്ഥലം വാങ്ങുന്നതിനായി വ്യാപാരികൾ ഉൾപ്പെടെ പണം സ്വരൂപിച്ചും നൽകി. എന്നാൽ കാലമേറെയായിട്ടും തുടർ നടപടികൾ എങ്ങുമെത്തിയില്ല.
ആ, തടിയമ്പാട് മർച്ചന്റ് അസോസിയേഷൻ വളരെ ആഗ്രഹിച്ച് ആ, കൊണ്ടിരിക്കുന്ന ഒരു ഒരു കാര്യമാണ് ഈ ഒരു പുതിയ ബസ് സ്റ്റാൻഡ് ആ, വരിക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ആ, എല്ലാ പ്രവർത്തനങ്ങളിലും മർച്ചന്റ് അസോസിയേഷൻ തടിയമ്പാട് യൂണിറ്റ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. നമ്മൾ സാമ്പത്തികമായിട്ട് നമ്മുടെ വ്യാപാരികളിൽ നിന്നും അഭ്യുദയകാംക്ഷികളിൽ നിന്നും നല്ലൊരു തുക പിരിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന്റെ സർവേ നടപടികൾ ആരംഭിക്കുന്നതിനായിട്ട് അതിന്റെ കാട് വെട്ടിത്തെളിക്കണമെന്ന് ആ, പഞ്ചായത്തിന്റെ ഒരു അഭ്യർത്ഥന വന്നത് ആ, പ്രമാണിച്ച് ആ, തടിയമ്പാട് വ്യാപാരികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു ആ, ഒരു സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളത് ആ, അവിടെ ഉണ്ടായിരുന്ന ആ, കാട് വെട്ടിത്തെളിക്കുകയും അത് ക്ലിയറായിട്ട് കൊടുക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ സാധിക്കാത്ത എന്നുള്ള കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ട്. എന്നാൽ
ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ജില്ലാ ആസ്ഥാനത്തെ വാണിജ്യ കേന്ദ്രം കൂടിയായ തടിയമ്പാട് ടൗൺ വീർപ്പുമുട്ടുകയാണ്. പൊതു ശൗചാലയമില്ലാത്തതും ഏറെ ദുരിതപൂർണമാണ്. ടൗണിൽ ശൗചാലയമില്ലാത്തതിനാൽ തൊട്ടടുത്ത വാഴത്തോപ്പ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലെ ടോയ്ലറ്റുകളാണ് പൊതുജനങ്ങൾക്ക് ആശ്രയം. ഇവിടെയാകട്ടെ സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമാണ്. സംരക്ഷിക്കുവാൻ ആളില്ലാത്തതിനാൽ കമ്മ്യൂണിറ്റി ഹാളിലെ ശൗചാലയവും വൃത്തിഹീനവും നാശത്തിന്റെ വക്കിലുമാണ്. വർഷകാലമായതോടുകൂടി തിരക്കേറിയ ടൗണിൽ പൊതുജനങ്ങൾ ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.